ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ടി വി ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്.
ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
ചില അടയാളങ്ങൾ കാണിക്കുന്ന നിന്നെ ദൈവം വിളിച്ചെന്നുള്ള കാര്യം നിന്നെ തന്നെ ഉറപ്പിക്കാനാ. ആദ്യം നീ ഒന്ന് ഉറക്കി, പിന്നല്ലേ അത്ഭുതം നടക്കുന്നേ. ചില അടയാളം നിന്നെ തന്നെ ഉറപ്പിക്കാനാ, ചില അടയാളം നിന്റെ കുടുംബത്തെ ഉറപ്പിക്കാനാ. മോശ വടി താഴെയിട്ടു, വടി എന്തായി? ഇപ്പൊ പച്ചിലപ്പാമ്പായി. ഈ പാമ്പിന്റെ എവിടെ പിടിച്ചാലും പാമ്പാ. വാലെ പിടിച്ചാൽ പാമ്പ് വടിയാ. എവിടെ പിടിക്കണമെന്നറിയാത്തവൻ പാമ്പിന്റെ തലയ്ക്ക് പിടിച്ചോണ്ട് ഗ്ലോറി ഗ്ലോറി പറഞ്ഞ പാമ്പ് പാമ്പാ. വാലെ പിടിച്ച വടിയാവും. എവിടെ പിടിക്കണമെന്ന് പഠിപ്പിക്കുന്ന പുസ്തകമായത്. എവിടെ പിടിച്ചാൽ അവൻ മെരുങ്ങി നിന്റെ കയ്യിലിരിക്കുമെന്ന് പഠിപ്പിക്കുന്ന പുസ്തകമാണ് ബൈബിള്. ഇതിനകത്ത് നീ പിടിക്കേണ്ട മർമ്മം കിടപ്പുണ്ട്. അറിഞ്ഞ് പിടിച്ചാൽ അവൻ ഒതുങ്ങി കയ്യിലിരിക്കും. ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുക, ആ വടി നിങ്ങളുടെ കയ്യിലാണേൽ എന്നാ അനുഭവം? ഈ വടി താഴെ വെക്കാൻ പറ്റുമോ? മോശയുടെ വീട്ടിൽ ചെന്നപ്പോ മോശ ഇങ്ങനെ പിടിച്ചോണ്ട് കിടക്കുക. ആ അങ്ങനെ, അയ്യോ ഞാൻ കഥ പറഞ്ഞല്ല, മേശപ്പുറത്തെങ്ങാണം വെച്ചാലോ? എടീ ബൈബിൾ ചുമ്മാ വായിച്ച് വിടരുത്. നീ ഇരുന്നൂറ് വട്ടം വായിച്ച ഇതേക്കുറിച്ച് വല്ലതും ചിന്തിച്ചോ? ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നാൽ പറഞ്ഞ ഈ പേന ഒരു എൻ്റെ പേന വെക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ വെച്ചു. എൻ്റെ മൊബൈലെടുത്ത് മൊബൈൽ ഇരിക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ വെച്ചു. എൻ്റെ പേഴ്സ് എടുത്ത് അതിരിക്കുന്ന സ്ഥലത്ത് വെച്ചു. ഇങ്ങോട്ട് നോക്കണം. അതുപോലെ മോശം ഇങ്ങനെ പിടിച്ചോണ്ട് മോശയുടെ വീട്ടിൽ ചോദിച്ചു, എന്നാ ഇതും പിടിച്ചോണ്ട് നിൽക്കുന്നത്? ഇതൊരു പ്രത്യേക ഐറ്റാ. ചോറുണ്ണാൻ നേരത്തെ ഈ കൈ പിടിച്ചു. അന്നും താഴെ വെക്ക. ഞാൻ താഴെ വെക്കാം, നിങ്ങളോടല്ലേ. മോശയുടെ ചേച്ചി പേര് പറയാ, നമ്മുടെ മിരിയാമ്മ ആൻറ്റി. ആൻറ്റി പറഞ്ഞു എന്നൊന്ന് കാണിച്ചേ, അത് ബൈബിളിൽ എവിടാന്ന് പിന്നെ ചോദിക്കല്ലേ. ഗ്ലോറി. താഴോട്ട് വെച്ചു. അയ്യോ കയ്യിലെടുത്തോ. മോശയ്ക്ക് മനസ്സിലായി എന്നെ വിളിച്ചവൻ ദൈവമാ. ഈ മോശ ഈ വടിയും കൊണ്ട് ഫറവോൻ്റെ അടുക്ക ചെന്നു. അടുത്ത കാര്യം പറയുന്നതിന് മുമ്പേ ആന്നേ, ഫറവോനോട് പറഞ്ഞു, എൻ്റെ ജനത്തെ ആരാധനയ്ക്ക് വിടാൻ പറഞ്ഞു. വിട്ടില്ലല്ലോ. വടി അങ്ങോട്ട് ഇട്ടു. വടി എന്തായി? ഫറവോൻ ചോദിച്ചു, ആരെവിടെ? മന്ത്രവാദികൾ മുഖം കാണിച്ചു.
രാജാവിന്റെ മുമ്പിൽ ഒരുവൻ വന്ന് വടിയിട്ട് വടി പാമ്പാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ? അവര് കാട്ടിലോട്ടിറങ്ങി ആയിരക്കണക്കിന് വടി വെട്ടിയിട്ട് മൊത്ത വടിയും പാമ്പായി. ആയിരക്കണക്കിന് പാമ്പ് നിന്നാടുക. മോശയുടെ പാമ്പ് മോശയെന്ന് നോക്കിയേച്ച് ഒന്ന് ചിരിച്ചങ്ങോട്ട് പോയി. ആ തലപൊക്കി നിന്നവനെ എല്ലാം അങ്ങ് വിഴുങ്ങി. ഗ്ലോറി. പണ്ടൊരു പ്രസംഗം ചോദിച്ചു, മന്ദം ഇത്രയും പാമ്പിനെ വിഴുങ്ങിയ മോശയുടെ പാമ്പിന്റെ വായെന്തോ വായ. ചെല്ലു പറയത്തില്ല, ഇവ ഒരു പ്രാർത്ഥന എന്നാ വായും ബഹളോ, ഞങ്ങളുടെ വായിച്ചത് വലിയ വായ, ഇത് മന്ത്രവാദികളെ വിഴുങ്ങുന്ന വായ, ഇത് മന്ത്രശക്തികളെ ഇല്ലാതാക്കുന്ന വായ. മോശയുടെ പാമ്പിറങ്ങി മറ്റുള്ള പാമ്പുകളെ വിഴുങ്ങിക്കളഞ്ഞു. മോശയ്ക്ക് കൊടുത്ത അടയാളത്തിന്റെ ഒറ്റ വടി മിസ്രയീമിനെ ഇളക്കി മറിച്ചു. ഓ, വിശ്വാസം കൊണ്ട് ദൂത് പറയാം, ഈ ദിവസങ്ങളിൽ ചിലതിനെ ഇളക്കി മറിക്കുന്നൊരു അടയാളം നിന്റെ കയ്യിലും ഭരമേൽപ്പിക്കാൻ ദൈവത്തിന് പദ്ധതി. ഇന്നത്തെ ആരാധനയ്ക്കകത്തു ചില അടയാളങ്ങൾ വെളിപ്പെടട്ടെ. നാലാം അധ്യായത്തിന്റെ അടുത്ത വാക്യം വായിച്ച്.
യഹോവ മോശയോട് നിന്റെ കൈ നീട്ടി അതിനെ വാലിന് പിടിക്കാന്ന് കൽപ്പിച്ചു.
ഉം ഉം ആ വടിയായി.
അവൻ കൈ നീട്ടി അതിനെ പിടിച്ചു. അത് അവന്റെ കയ്യിൽ വടിയായി തീർന്നു.
പിന്നെ
ഇത് അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവമായി അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിനക്ക് പ്രത്യക്ഷനായി എന്ന് അവർ വിശ്വസിക്കേണ്ടതിനാകുന്നു.
ഉം ആ ആ
യഹോവ പിന്നെ അവനോട് നിന്റെ കൈ മാർവിടത്തിലിടുക എന്ന് കൽപ്പിച്ചു.
അടുത്തത്
അവൻ കൈ മാർവിടത്തിലിട്ട് പുറത്തെടുത്തപ്പോൾ കൈ ഹിമം പോലെ വെളുത്ത കുഷ്ഠമുള്ളതായി കണ്ടു.
മോശ ഞെട്ടി. മുമ്പേ ഓടായിരുന്നു, ഇപ്പൊ ഓടാൻ പറ്റുമോ? ഇങ്ങോട്ട് നോക്ക്, മനസ്സിലായില്ല. മുമ്പേ പാമ്പ് വടിയായപ്പോ ഓടി, കൈ ഊരി കളഞ്ഞിട്ട് ഓടാൻ പറ്റുമോ? ആദ്യത്തെ ഓട്ടം പാമ്പിനെ കണ്ട, രണ്ടാമത്തെ ഓട്ടം കയ്യിലെ കുഷ്ഠം കണ്ട. ദൈവം പറഞ്ഞ അടുത്ത പദം കൂടെ നോക്കി.
നിന്റെ കൈ വീണ്ടും മാർവിടത്തിലിടുക എന്ന് കൽപ്പിച്ചു.
അടുത്തത്
അവൻ കൈ വീണ്ടും മാർവിടത്തിലിട്ടു.
ഉം
മാർവിടത്തിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ അത് വീണ്ടും അവന്റെ മറ്റേ മാംസം പോലെ ആയി കണ്ടു.
ആ എന്ന് പറഞ്ഞ ഇവനെ ഒന്ന് ഉറപ്പിക്കാനാ. നീ ഒറ്റക്കല്ല, നിന്റെ കൂടിരുന്ന് പ്രവർത്തിക്കാൻ ഞാൻ ഉണ്ടെന്ന് മോശെ ഉറപ്പിക്കാനാ. എനിക്ക് തന്നൊരു ബോധ്യം പറയാം. ബൈബിൾ നമ്മൾ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പഠിച്ചാൽ ദൈവം അടയാളം വെച്ച ധാരാളം ചരിത്രം ബൈബിളിലുണ്ട്. യോശുവയുടെ പുസ്തകത്തിൽ യോർദാൻ നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ യോർദാനിൽ കാലുറപ്പിച്ചു വെച്ച് യോർദാനെ രണ്ടായി പിളർത്തി അക്കരെ കയറി ജനം മൊത്തം. പുരോഹിതന്മാർ യോർദാന്റെ അകത്തുനിന്ന് കയറാതെ ഉറപ്പിച്ചു നിന്ന് യോർദാൻ വറ്റി വരണ്ട് ഉണങ്ങി. മരണയോർദാൻ, കരകവിഞ്ഞെന്ന യോർദാൻ, നന്മയെ തുരത്തിക്കളയുന്ന യോർദാൻ. ആമി അവിടെ നിന്ന് അഭിഷക്തം പറയുന്ന ഒരു പകമുണ്ട്. പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്ത് അവർ യോർദാന്റെ നടുക്കോട്ടിറങ്ങട്ടെ.
ഓരോരുത്തവനും ഓരോ കല്ല് തോളേലെടുക്കട്ടെ, ആ കല്ല് കരയ്ക്ക് കൊണ്ടുവന്ന് സ്ഥാപിക്കട്ടെ. എന്നാ കാര്യം? വരും തലമുറ ചോദിക്കും ഈ അടയാളം എന്താന്ന്. അവരോട് പറയണം, ഈ യോർദാനെ വറ്റിച്ച് നിന്റെ അപ്പന്മാരെ നടത്തിയൊരു ദൈവമുണ്ടെന്ന് നിന്റെ സന്തതിക്ക് നീ പറഞ്ഞു. യോശുവയുടെ പുസ്തകം പെട്ടെന്നെടുത്തേ. യോശുവയുടെ പുസ്തകം നാലാം അധ്യായം എടുത്തേ. ഹല്ലേലൂയ. അതിന്റെ ആറാമത്തെ വാക്യം ശ്രദ്ധിച്ചേ. യോശുവയുടെ പുസ്തകം നാലാം അധ്യായം ആറാം വാക്യം.
ഇത് നിങ്ങളുടെ ഇടയിൽ ഒരടയാളമായിരിക്കണം,
ഇത് നിങ്ങളുടെ ഇടയിൽ ഒരടയാളമായിരിക്കണം.
ഒരടയാളമായിരിക്കണം.
ഒന്നാം വാക്യം മുതൽ വായിച്ചേ.
ഈ ജനമൊക്കെ യോർദാൻ കടന്നു തീർന്ന ശേഷം യഹോവ യോശുവയോട് കൽപ്പിച്ചെന്തെന്നാൽ, നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ കൂട്ടി അവരോട്.
ഉം. ഉം. ആ ഇങ്ങോട്ട് നോക്കിയേ, ദൈവം ഒരു അത്ഭുതം ചെയ്തേച്ച അന്നേരം മറന്നേക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരാമീൻ പറഞ്ഞാട്ട്. ദൈവം ചെയ്ത ചില അത്ഭുതങ്ങൾ അടയാളത്തോടെ നിന്റെ വീട്ടിനകത്ത് നിലനിൽക്കാൻ പോവുക. നിന്റെ പത്തു തലമുറ വിളിച്ചു പറയും, എന്റെ അപ്പന് ദൈവം ചെയ്ത അത്ഭുതം നീ വിളിച്ചു പറയണം. കഴിഞ്ഞ മൂന്ന് ദിവസമായി എന്നോട് ദൈവാത്മാ പറയാ, ജനത്തോട് പറ, ഒരടയാളം വെളിപ്പെടാൻ പോവാ, ഒരടയാളം നിനക്ക് വെളിപ്പെടുത്താൻ പോകുകയാ. ആ ഈ സങ്കീർത്തനത്തിന് വാക്യമുണ്ട്, നിന്നെ പകയ്ക്കുന്നവർ കണ്ടു ലജ്ജിക്കേണ്ടതിന് നീ എനിക്ക് നന്മയ്ക്കായി ഒരടയാളം തരണം. എൺപത്തി ആറാം സങ്കീർത്തനം പതിനേഴാം വാക്യം, നിന്നെ പകയ്ക്കുന്നവർ കണ്ടു ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി എനിക്കൊരടയാളം തരണം. ഒരുറപ്പ് തരാം, ചിലരൊക്കെ ലജ്ജിക്കാൻ പോവാ. നിന്നെ പകയ്ക്കുന്ന ചിലരൊക്കെ ലജ്ജിക്കാൻ നന്മയ്ക്കായി നിനക്കൊരടയാളം ദൈവം തരും. നീ ഹൃദയത്തിൽ കുറിച്ചിട്ടോ, നിന്നെ പകയ്ക്കുന്നവർ നിന്നെ കണ്ടു ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി നിനക്കൊരടയാളം എന്റെ കർത്താവ് തന്നിരിക്കും. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്ക. ദൂത് നിന്നെ തൊടുകയാണ്. എനിക്കറിയാം, എവിടോ എവിടോ മൂവാണ്ടും ആറു മാസവും അടഞ്ഞുപോയ ആകാശത്തിൽ കൈപ്പത്തിയുടെ അടയാളത്തോടൊരു മേഘം വന്നതുപോലെ എവിടോ ആരോ പ്രസംഗിച്ച കൂട്ടത്തിൽ പറഞ്ഞൊരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഹല്ലേലൂയ. ഏലിയാവിന്റെ മേൽ യഹോവയുടെ കൈ വന്നെന്ന വാക്യവും ആമി കൈപ്പത്തി പോലെ മേഘം വന്നു പൊങ്ങിയെന്ന വാക്യം കൂടെ ആരോ ഇവിടെ എടുത്തു. ഞാൻ ആ വാക്യത്തെ രണ്ടും കൂടെ കേട്ടു എന്ന് പറയട്ടെ. ആമി സ്തോത്രം. ആമി ഏലിയാവിന്റെ മേൽ കൈ വന്നപ്പോ തന്നെ മറ്റൊരു കൈപ്പത്തി പോലൊരു മേഘം മേളി പൊങ്ങി നിൽക്കുക. കുഞ്ഞെ, നിന്റെ നഷ്ടപ്പെട്ട മൂന്നര വർഷത്തെ ജീവിതത്തിനകത്ത് ഇതാ ഒരടയാളം കൈയുടെ പത്തിയുടെ അത്രയും വലിപ്പത്തിൽ എന്റെ തമ്പുരാൻ പൊക്കിക്കൊണ്ട് വരികയാ. ഞാനൊരു ദൂത് നിങ്ങളോട് പറയാ, നമ്മ നമ്മളൊരു വിശ്വാസം പറയാൻ പോ, റെഡിയാണോ? നിങ്ങളുടെ രണ്ട് കൈയും നിങ്ങളുടെ കണ്ണിലോട്ട് വെക്കാം. എന്നിട്ട് വാങ്ങോട്ട് തുറന്നു പറ, ഈ കണ്ണ് ഭാഗ്യമുള്ള കണ്ണാ, ഈ കണ്ണ് ഭാഗ്യമുള്ള കണ്ണാ. നിന്റെ ഈ കണ്ണുകൊണ്ട് നിന്നെ പകയ്ക്കുന്നവർ കണ്ടു ലജ്ജിക്കേണ്ടതിന് നിനക്ക് നന്മയ്ക്കായി എന്റെ യേശു ഒരടയ ദൈവ സാന്നിധ്യം ഈ ആരാധനയ്ക്കകത്തിറങ്ങട്ടെ. അടുത്തിരിക്കുന്ന ആളെ ശ്രദ്ധിക്കരുത്. ഇത് പോരാട്ടം അടിയുന്ന ദിവസമല്ല, ഇത് അടയാളം വെളിപ്പെടുന്ന ദിവസമാണ്. കൈ നെഞ്ചത്തോട്ട് വെച്ച് പറ, എൻ്റെ കണ്ണ് ഭാഗ്യമുള്ള കണ്ണ, എൻ്റെ കണ്ണ് ഈ ദിവസങ്ങളിൽ അടയാളത്തെ കാണും.
ജീസസ്. കുഞ്ഞെ, പ്രവാചകന്മാർ പ്രവചിച്ചില്ലേ, ചിലതിനെ തള്ളി മാറ്റിക്കൊണ്ട് നിനക്കൊരു മറുപടി വരുമെന്ന്? അതിൻ്റെ അടയാളമായി ദൂത്. ഒരു ദിവസം ഞങ്ങളുടെ കോട്ടയത്തെ വീടിനകത്ത് ഒരു ദൈവദാസനെ വിളിച്ചു വരുത്തി ഞങ്ങൾ പ്രാർത്ഥനയ്ക്കിരുന്നു. മൂന്ന് വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്ക് വെച്ചു. ഒന്ന് കോട്ടയത്തെ ചർച്ച്, രണ്ട് തിരുവല്ലയിലെ ചർച്ച്, മൂന്ന് മൂവാറ്റുപുഴയിലെ ചർച്ച്. അന്നവിടെ ചർച്ച് പണിതിട്ടില്ല, ലീസിന് സ്ഥലം എടുത്തിട്ടില്ല. പ്രാർത്ഥനയിൽ രണ്ട് രണ്ടര മണിക്കൂറോളം ഞങ്ങൾ ഇരുന്നു. പരിശുദ്ധാത്മാവ് ഇങ്ങനെ അങ്ങോട്ട് ഇടപെടാൻ തുടങ്ങി. കോട്ടയം ചർച്ചിനെ പറ്റി ഇടപെട്ടു, തിരുവല്ല ചർച്ചിനെ പറ്റി ഇടപെട്ടു, മൂവാറ്റുപുഴ ചർച്ചിനെ പറ്റി ഇടപെട്ടു. ഇടപെട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ആ ചർച്ചിനൊരു വലിയ സഹനം വരാൻ പോവുക, ആ ചർച്ച് തവിട്ട് പൊടിയാകും, നിർത്തിയാൽ എന്തെന്ന് പോലും ചിന്തിക്കും, വീണ്ടും ആ ചർച്ച് പണിയപ്പെടും, ഒരു എ സി ഹോൾ ലീസിനെടുത്ത് പണിയും. ജീസസ്. അത് കഴിയുമ്പോൾ ആ ചർച്ചിനകത്ത് ഒരാളെ ദൈവം അയക്കും. ആ മനുഷ്യനെ കൊണ്ട് ഞങ്ങൾ ചോദിപ്പിക്കും, ജീസസ്, ഈ സ്ഥലം ഞാൻ വാങ്ങിച്ചു തന്നേക്കാമെന്ന് പറയുന്ന ഒരാൾ വരുമെന്ന് പറഞ്ഞു. അതൊരടയാളമായി കുറിച്ചോളാൻ ഒരു പ്രവാചകരുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് സന്ദേശം തന്നു. Praise God. കഴിഞ്ഞ ദിവസം സ്തോത്രം, ആരാധനയ്ക്ക് നടുവിൽ ഒരു വ്യക്തിയെ ദൈവാത്മാവ് എഴുന്നേൽപ്പിച്ചു. അവൻ്റെ ചരിത്രം ദൈവം വെളിപ്പെടുത്തി. അവൻ്റെ ഒരു ഭൂമിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ പോയി. ഭൂമി പ്രാർത്ഥിച്ചു പോന്നപ്പം അവൻ ചോദിച്ച ചോദ്യം, നിങ്ങൾ ആരാധിക്കുന്ന സ്ഥലത്തിന് എന്നാ വില കൊടുക്കണം, അത് വാങ്ങിച്ചു തരാൻ ഞാൻ റെഡിയാ. കുഞ്ഞെ, ഇതിന്റെ പേരാ അടയാളം. ഒന്നര വർഷം മുമ്പ് വെളിപ്പെട്ട ദൂത് അടയാളത്തോടെ കൺമുമ്പിൽ ഡയറക്റ്റായി നിൽക്കുക. വിശ്വസിക്കാമെങ്കിൽ ഞാൻ നിന്നോട് ദൂത് പറയാം, ഇതൊരടയാളത്തിന്റെ ദിവസമാ. നിനക്ക് വിരുദ്ധമായി ദുഷ്ടൻ ഒടുക്കുന്ന കുതന്ത്രത്തെ പൊട്ടിച്ചോണ്ട് ഒരടയാളം ഇതിനകത്ത് വെളിപ്പെടട്ടെ. മുമ്പിൽ ആയിരം ബന്ധനം കണ്ടോണ്ടാ നീ ഇവിടെ വന്ന്. കർത്താവ് പറയാ, അതിനെ വെട്ടിമാറ്റി വെച്ചോണ്ട് അടയാളം തരും. നിന്റെ കുഞ്ഞ് രക്ഷപ്പെടുമെന്നുള്ളതിനോട് അടയാളം തരും. നിന്റെ വീടിന് കരകയറ്റമുണ്ടെന്നുള്ളതിനോട് അടയാളം തരും. നിന്റെ ശുശ്രൂഷ ഫലിക്കുമെന്നുള്ളതിന് യേശു ഒരു അടയാളം തരും. യോശുവ എന്ന മനുഷ്യൻ, വായിച്ച നാലാം അധ്യായം ജീസസ് ഒന്നാം വാക്യം പെട്ടെന്ന് വായിക്കാം.
ജനമൊക്കെ യോർദാൻ കടന്ന് തീർന്ന ശേഷം യഹോവ യോശുവയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ കൂട്ടി അവരോട്.
ആ ഇങ്ങോട്ട് നോക്ക്, നിങ്ങളൊന്ന് പറയട്ടെ. യോർദാൻ അലറി ഒഴുകുക, ഇങ്ങനെ ഒഴുകുന്ന യോർദാൻ, ഇങ്ങനെ നിങ്ങൾ ഫാമിനെ കണ്ട് ഇങ്ങനെ ഒഴുകുക യോർദാൻ. നിയമപെട്ടകം ചുമക്കുന്ന പുരോഹിതൻ ഇവിടെ നിൽക്കുക.
ഇവിടെ നിൽക്കുമ്പോ യോർദാൻ അവിടെ മല പോലെ പൊങ്ങി, ഇവിടെ മല പോലെ പൊങ്ങി. ശ്രദ്ധിച്ചു കേൾക്കണം. ജനം അക്കരെ കടന്നിട്ടും യോർദാൻ ഒന്നിക്കുന്നില്ല. കാരണം എന്താ? പെട്ടകം ചുമന്ന പുരോഹിതൻ യോർദാനിൽ തന്നെ നിൽക്കുക. അഭിഷക്തൻ ജനത്തോട് പറയുന്ന ദൂത് വായിച്ചോ, അതിന്റെ തൊട്ട് താഴെ. ആ
നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ കൂട്ടി അവരോട് യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന് പന്ത്രണ്ട് കല്ലെടുത്ത് കരയ്ക്ക് കൊണ്ടുവന്ന ഈ രാത്രി നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് വെപ്പാൻ കൽപ്പിപ്പീൻ.
ആ ആ ആ
അങ്ങനെ യോശുവ ഇസ്രായേൽ മക്കളുടെ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം നിയമിച്ചിരുന്ന പന്ത്രണ്ട് പേരെ വിളിച്ചു.
ആ പന്ത്രണ്ട് പേര് പോയി വട്ടിൻ്റെ അത്രയും വലിപ്പമുള്ള കല്ലെടുത്തെന്നല്ല, അങ്ങോട്ട് വായിര് പറയാം. ആ
യോശുവ അവരോട് പറഞ്ഞത്, യോർദാന്റെ നടുവിൽ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ പെട്ടകത്തിന് മുമ്പിൽ ചെന്ന് ഇസ്രായേൽ മക്കളുടെ ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണം നിങ്ങളിൽ ഓരോരുത്തൻ ഓരോ കല്ല് ചുമലിൽ എടുക്കണം.
ആ ആ ചുമലയിലെടുക്കാൻ പറ്റിയ ഐറ്റം എടുക്കണം. തമ്പുരാൻ അടയാളം തന്ന നാല് പേര് കാൺകത്തക്കവണ തരത്തു. ഇനിയും വിശ്വസിച്ച ഒരു ദൂതളെ പറയാം, ചിലതൊക്കെ തോളെ ചുമന്നുകൊണ്ട് വരത്തക്ക രീതിയിൽ അമ്മ എവിടെ നിന്നെടുക്കണം? തോന്നുന്നിടത്തുനിന്ന് എടുക്കാൻ പറ്റത്തില്ല, പെട്ടകത്തിന്റെ മുമ്പിൽ നിന്ന് എടുക്കണം. എവിടുന്ന് അടയാളം വരണം? പെട്ടകമായ ക്രിസ്തുവിന്റെ മുമ്പിൽ നിന്ന് അടയാളം വരണം. നിന്റെ നിന്ന മാറ്റുന്ന മറുപടി വെളിപ്പെടുന്ന ദിവസമായത്. അത് വിശ്വാസത്താൽ കണ്ടോണ്ട് ആമീൻ പറഞ്ഞാട്ട് ഇന്ന് നിന്റെ വീട്ടിലൊരു അടയാളം വെളിപ്പെടും. നിന്റെ ഒരവയവം കേടാ, അത് കേടല്ലെന്നുള്ളതിനോട് അടയാളം ദൈവം തരും. നിനക്ക് ക്യാൻസർ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു, ക്യാൻസർ ഇല്ലെന്ന് പറയുന്ന ഒരു അടയാളം ദൈവം തരും. നിനക്ക് മാരക രോഗം ഉണ്ടെന്ന് പറഞ്ഞ് ഇല്ലെന്നൊരു അടയാളം തരും. നിന്റെ വീട് ജപ്തി ചെയ്യത്തില്ലെന്നുള്ളതിനൊരു അടയാളം തരും. നിന്റെ കടത്തിന്റെ കെട്ട് പൊട്ടുമെന്നുള്ളൊരു അടയാളം തരും. എന്റെ ദൈവം എവിടൊക്കെയോ അടയാളങ്ങൾ തരികയാ. അമ്മ ഈ കല്ല് എവിടുന്ന് പറക്കണം? വായിച്ചേ അമ്മി, നിയമ പെട്ടകത്തിന്റെ മുമ്പിൽ നിന്ന് വായിച്ചേ, വാക്യം വിടല്ലേ. ആ
യോശുവ അവരോട് പറഞ്ഞത്, യോർദാന്റെ നടുവിൽ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ പെട്ടകത്തിന് മുമ്പിൽ ചെന്ന് ഇസ്രായേൽ മക്കളുടെ ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണം നിങ്ങൾ ഓരോരുത്തൻ ഓരോ കല്ല് ചുമലിൽ എടുക്കണം.
ചെന്ന് ആ ഇല്ല, ഇനി ഇങ്ങോട്ട് നോക്കി ഞാൻ പറയാം. ഇവന്മാര് ചെന്ന് യോർദാനിലെ മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും കീച്ച് അതിനകത്തുനിന്ന് തോളയിലെടുക്കാൻ പ്രായമുള്ള വമ്പൻ കല്ല് ഞാനും നിഖിലും കൂടെ പൊക്കി ഒരു കല്ല് നിഖിലിൻ്റെ തോളയിലും, ആമി അടുത്തവനും ഞാനും കൂടെ പൊക്കി ഒരു കല്ല് എൻ്റെ തോളയിലും വരിക. പന്ത്രണ്ടെണ്ണം പന്ത്രണ്ട് കല്ല് തോളെ ചുമന്നുകൊണ്ട്. കയ്യിലെടുക്കാൻ പറ്റാത്തതല്ലയോ തോളെ എടുക്കാൻ പറയുന്നേ? ആ ഒരു കുപ്പി വെള്ളം ആരേലും തോളയിലെടുക്കുവോ? മോനെ ഇങ്ങൊന്ന് ഒരു കുപ്പി വെള്ളം എടുക്കാൻ പറഞ്ഞോണ്ട് ഇങ്ങനെ തോളയിലെടുക്കുവോ? പിടി എടുക്കുവോ? എടുക്കത്തില്ല. എടുത്താൽ എന്തേലും പ്രശ്നമുണ്ട്, അങ്ങനല്ലേ? എന്നാ ഈ ബോക്സോ കയ്യിലെടുക്കുവോ? പൊക്കി തോളെ വെക്കും. അതിനർത്ഥം നിനക്ക് ലഭിക്കുന്ന അടയാളം കൈകൊണ്ട് താങ്ങിയെടുക്കാൻ പറ്റുന്നതല്ല.
ഒരാമയും പറയണം. പന്ത്രണ്ട് കല്ലെടുത്തു. ശ്രദ്ധിക്കണം, പന്ത്രണ്ട് കല്ലെടുത്തു. ധ്യാനിക്കാതെ വിടരുത്. പന്ത്രണ്ട് കല്ലിന് പല അർത്ഥമുണ്ട്. ഒരാമയും പറഞ്ഞാട്ടെ. അതിന്റെ ഒരർത്ഥം പറയാം. ജീസസ്, നിന്റെ തലമുറ തലമുറയുടെ കാലത്ത് വരെ ചിലത് അടയാളമായി ഇങ്ങനെ തലപൊക്കി നിൽക്കും. അടുത്ത കേട്ടോ.
ഓരോ കല്ല് ചുമലിൽ എടുക്കണം.
ഉം
ഇത് നിങ്ങളുടെ ഇടയിൽ ഒരു അടയാളമായിരിക്കണം.
ആ
ഈ കല്ലെന്തെന്ന് നിങ്ങളുടെ മക്കൾ വരുംകാലത്ത് ചോദിക്കുമ്പോൾ യോർദാനിലെ വെള്ളം യഹോവയുടെ നിയമപ്പെട്ടകത്തിന് മുമ്പിൽ രണ്ടായി പിരിഞ്ഞത് നിമിത്തം തന്നെ എന്ന് അവരോട് പറയണം.
ഉം ഉം
അത് യോർദാനെ കടന്നപ്പോൾ യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞതുകൊണ്ട് ഈ കല്ല് ഇസ്രായേൽ മക്കൾക്ക് എന്നേക്കും ജ്ഞാപകമായിരിക്കണം.
ഉം ഒരാമയും പറഞ്ഞാട്ടെ. ഈ കല്ലിങ്ങനെ പന്ത്രണ്ടെണ്ണം തലപൊക്കി നിൽക്കണം. ഈ വഴി ആൾക്കാർ തിരിച്ചു വരുമ്പം ചോദിക്കും, എന്താ ഈ കല്ല്? ഉത്തരം, നിന്റെ അപ്പന്മാരുടെ കാലത്ത് വാഗ്ദത്തമുള്ളവന് വഴിമുടക്കിയായി വെളിപ്പെട്ട യോർദാനെ പിളർത്തി വാഗ്ദത്തമുള്ളവനെ നടത്തിയതിന്റെ അടയാളമായി കല്ല് എന്ന് പറഞ്ഞാൽ ഞാൻ ദൂത് പറയാം, നിനക്ക് വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങൾ സന്തതി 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 പരമ്പരകളിൽ അത്ഭുത വിഷയമായി നിൽക്കത്തക്കവണ്ണം എൻ്റെ കർത്താവ് അടയാളം ചെയ്യാൻ പോകുകയാ. സംഖ്യാപുസ്തകം എടുത്ത്, സംഖ്യാപുസ്തകം പതിനേഴാം അധ്യായം എടുക്ക്, പത്താം വാക്യം വായിര്. ആ Numbers chapter seventeen verse ten.
യഹോവ മോശയോട് അഹരോന്റെ വടി മത്സരികൾക്കൊരടയാളമായി സൂക്ഷിക്കേണ്ടതിന്.
അടുത്ത അടയാളം മത്സരികളുടെ നടുവിലൊരടയാളമാകുന്നു. ഒരാമയും വരുന്നില്ല. എട്ടാം വാക്യം മുതൽ കേട്ടോ. ആ
പിറ്റേന്നാൾ മോശ സാക്ഷിക്കൂടാരത്തിൽ കടന്നപ്പോൾ
ഈ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഒരു പിറുപിറുപ്പുണ്ടായി. ഞങ്ങളിൽ ആരെയാ ദൈവം തെരഞ്ഞെടുത്തത്? അതാ സബ്ജക്റ്റ്. രൂബേൻ പറഞ്ഞു രൂബേനെയാന്ന്, ഗാദ് പറഞ്ഞു ഗാദ് അന്ന്, ശിമിയ പറഞ്ഞു ശിമിയാന്ന്. ചുരുക്കി പറയാ, ഓരോ ഗോത്രങ്ങളും കയറി പറഞ്ഞു ഞങ്ങളാ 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 ഞങ്ങളാ. ലേവി പറഞ്ഞു ഞങ്ങളാ. എല്ലാവരും പറയുക ഞങ്ങളാ ഞങ്ങളാ ഞങ്ങളാ. മോശ പറഞ്ഞു ഞങ്ങളാ ഞങ്ങളാന്ന് പറഞ്ഞ് എല്ലാവരും മത്സരിക്കാതെ പെന്തിക്കോസുകാർ വരുമ്പോൾ അവരെ തെരഞ്ഞെടുത്തേക്കുന്നതെന്ന് പറയും. അപ്പൊ മോശ ഇങ്ങോട്ട് നോക്കിയേ പറഞ്ഞു, അതിനെന്താ, നമുക്ക് കർത്താവിൻ്റെ അടുക്ക് ചെല്ലാം. അഞ്ചാം വാക്യം, തെരഞ്ഞെടുക്കുന്നവൻ്റെ വടി തളിർക്കും. എടാ, ദൈവം നിന്നെ തെരഞ്ഞെടുത്തതാണെങ്കിൽ നാല് പേര് കാണുക, നിന്റെ അടയാളം വെളിപ്പെടും. എന്നോട് ഇന്നലെ രാത്രി ദൈവം പറഞ്ഞു, നിന്റെ ദേശത്ത് ദൈവം നിന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളതിന് ഒരടയാളം ദൈവം കാണിക്കാൻ പോവാ. നിങ്ങൾ റെഡിയാണോ അത് കാണാൻ? നിങ്ങൾ റെഡിയാണോ അത് പ്രാപിക്കാൻ? നിന്നെ നിന്ദിച്ചവന്റെ മുമ്പിൽ ആ അടയാളം വെളിപ്പെട്ടു വരും. പന്ത്രണ്ട് ഗോത്രം, ഈ പഴയ നിയമം പറയുന്നത് പന്ത്രണ്ട് ഗോത്രത്തിന് പന്ത്രണ്ട് ഗോത്ര പ്രഭുക്കന്മാരുണ്ട്. അവർക്ക് പന്ത്രണ്ട് അംശവടിയുണ്ട്. ഇപ്പോഴും ആ വടിയൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നവരുണ്ട്. കർത്താവിന് സ്തോത്രം പറയാം. പന്ത്രണ്ട് ഗോത്രം, പന്ത്രണ്ട് ഗോത്ര പ്രഭുക്കന്മാർ, അവർക്ക് പന്ത്രണ്ട് വടി. ഇപ്പൊ പിടിച്ചേക്കുന്ന ഉണക്ക വടിയൊന്നും അല്ല ആ വടി, ഇത് വേറെ വടിയാ. അപ്പൊ വടിക്ക് വേണ്ടി ഒരു പ്രസംഗം പറയാം. മോശ പിടിച്ച വടി, ഈ വടി, കർത്താവിന് സ്തോത്രം, യാക്കോബിന്റെ കാലത്തെ വടി, ഇസഹാക്കിന്റെ കാലത്തെ വടി, ആ ഇപ്പൊ ഇപ്പോഴത്തെ വടി. പിന്നെ വടി വെക്കുന്നിടത്ത് കൊട വെക്കാത്തവൻ, മറ്റേയൊക്കെ കഥയുണ്ട്. പിന്നെ പോട്ടെ. വചന വെളിപ്പാടെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വെളിപ്പാടാ. അതും ഇതും പറയുന്നതല്ല വചനം. വചനം തെളിയിച്ചാൽ ഇരിക്കുന്നവൻ്റെ അകം കത്തും. നിനക്ക് എഴുന്നേറ്റ് നടക്കാൻ ഈ വചനം ശക്തി തരും. അപ്പൊ അവരോട് പറഞ്ഞ് പന്ത്രണ്ട് ഗോത്രപ്രഭുക്കന്മാർ പന്ത്രണ്ട് അംശവടി കൊണ്ടുവരണം. അതിനെ സമാഗമന കൂടാരത്തിന്റെ അന്തർഭാഗത്ത് വെക്കണം. ജീസസ് ആമീ, ദൈവത്തിന് സ്തോത്രം. അവിടെ വെക്കുമ്പോൾ സംഭവിക്കുന്നത് ആറ് മുതലേ വായിച്ചു. ആ
മോശ ഇസ്രായേൽ മക്കളോട് സംസാരിക്കുകയും അവരുടെ സകല പ്രഭുക്കന്മാരും ഗോത്രം ഗോത്രമായി ഓരോ പ്രഭു ഓരോ വടി വീതം പന്ത്രണ്ട് വടി അവന്റെ പക്കൽ കൊടുക്കുകയും ചെയ്തു.
ആ ഉം ഓരോ പ്രഭു ഓരോ വടി വീതം പന്ത്രണ്ട് വടി കൊണ്ടുവന്നു. ആ
വടികളുടെ കൂട്ടത്തിൽ അഹരോന്റെ വടിയും ഉണ്ടായിരുന്നു.
അഹരോന്റെ വടി ഉണ്ടായിരുന്നു.
മോശ വടികളെ സാക്ഷിക്കൂടാരത്തിൽ യഹോവയുടെ സന്നിധിയിൽ വെച്ചു.
യഹോവയുടെ സന്നിധി വെച്ചു എന്ന് തലേന്ന് വെച്ചു. പിന്നെ പിറ്റേന്ന് മോശ അകത്ത് കയറി എത്ര മണിക്കൂർ വടി ദൈവസന്നിധി ഇരുന്നു?
പിറ്റേന്നാൾ മോശ സാക്ഷിക്കൂടാരത്തിൽ കടന്നപ്പോൾ
പന്ത്രണ്ട് മണിക്കൂർ. Glory, glory. തമ്പുരാൻ നിന്നെ തളിപ്പിക്കാൻ തീരുമാനിച്ച മണിക്കൂറുകൾ മതി നിന്നെ വിടുവിക്കാൻ. സസ്യശാസ്ത്രം അനുസരിച്ച് ബദാമിന്റെ വടി കുഴിച്ചു വെച്ച് കിളുത്ത് വന്ന് ഫലം കായ്ക്കാൻ എട്ട് കൊല്ലം വേണം. എട്ട് കൊല്ലം നടക്കേണ്ട വിടുതൽ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നടക്കുക. ചിലൊക്കെ ചോദിക്കും, നീ എങ്ങനെ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞ്? ഇത് വേറെ സിസ്റ്റമാണ്. നീ കഴിഞ്ഞ ആഴ്ച അന്നേരം പ്രാർത്ഥനയ്ക്ക് പോയ നിന്റെ സ്ഥിതിയൊക്കെ മാറിയല്ലോ. കണ്ണ് തുറന്ന് കണ്ടു, ഇത് തെരഞ്ഞെടുക്കപ്പെട്ട കൂട്ടമാ. പണ്ടൊക്കെ പ്രാർത്ഥിക്കാൻ പോകുന്ന ആൾക്കാർക്ക് വല്ല നന്മയും വരുമ്പോൾ നാട്ടുകാർ പറഞ്ഞു വരുത്തുമായിരുന്നു, പെന്തിക്കോസിൽ പോയപ്പോൾ അമേരിക്കുന്ന ഡോളർ വരുന്നതാന്ന്. ഇവിടെ അമ്മമാര് ആവി കൊണ്ട് പുട്ടുപുഴുങ്ങാൻ പഠിച്ചപ്പോൾ സായിപ്പ് ആവി കൊണ്ട് ട്രെയിൻ ഓടിക്കാൻ പഠിച്ചതാ. നിന്റെ വാട്ടുകപ്പയൊന്നും ഇവിടെ ഇറക്കിയല്ല. ഇതാ പരിപാടി അല്ല. ഇത് തെരഞ്ഞെടുക്കപ്പെട്ടവനെ ദൈവം തളിപ്പിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥിക്കുന്നവനെ നേരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ ദുഷ്ടൻ പല്ല് കടിച്ച് ഉരുകിപ്പോകുന്ന വചനം നിറവേറും. കാര്യം പ്രാർത്ഥിക്കുന്നവനെ ദൈവം ഇങ്ങനെ. ഇനി പ്രാർത്ഥിക്കുന്നവർക്കും ഒരു കുഴപ്പമുണ്ട്. ഞാനിപ്പോൾ പ്രാർത്ഥിക്കുക, നിഖിലിനെ കർത്താവ് അങ്ങ് അനുഗ്രഹിക്കണം. പക്ഷെ അനുഗ്രഹിച്ച് കഴിയുമ്പോൾ അത് കാണാനുള്ള ത്രാണി എനിക്ക് വേണം. അന്നേരം ഞാൻ മയങ്ങി വീഴരുത്. നിഖിലിനെ അനുഗ്രഹിച്ച് കർത്താവ് ഭയങ്കരമായിട്ട് പുള്ളി പിറ്റേന്നൊരു മെഴ്സിഡസ് ബെൻസൊക്കെ പാർക്ക് ചെയ്ത് ഡ്രൈവർ കൊണ്ടിറക്കി വെച്ച് നിഖിൽ വന്നിങ്ങോട്ട് വർഷിപ്പിന് കയറിയപ്പോൾ ഞാൻ താഴെ അങ്ങനെ പോകരുത്. അടുത്തിരിക്കുന്ന അനുഗ്രഹം ത്രാണി ഉണ്ടേലേ അവന് വേണ്ടി പ്രാർത്ഥിക്കാവൂ. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബ്രദറെ, എന്തുവാ പേര്?
എൻ്റെ പേര് ജോസ്.
ജോസ്. ജോസിന് എന്നെ എന്തായിരുന്നു രോഗം?
എനിക്ക് രണ്ടായിരത്തി മൂന്നിൽ എൻ്റെ ഡിസ്ക് ഓപ്പറേഷൻ ചെയ്ത് രണ്ട് ഡിസ്ക് മാറ്റി വെച്ചു, വായിക്കും
ആ ഡിസ്ക് ബാക്ക് ബാക്ക് ഓപ്പറേഷൻ ചെയ്തു, ഡിസ്ക് മാറ്റി വെച്ചു.
ഓപ്പറേഷൻ ചെയ്ത്
ജീസസ്. ആ
അങ്ങനെ രണ്ടായിരത്തി നാലായപ്പോഴത്തേന് നടക്കാൻ തുടങ്ങി ചെറുതായിട്ട് പ്രാർത്ഥനയിൽ
ആ ആ ഇപ്പോഴും ഡിസ്ക് മാറി വെച്ചിടത്ത് വേദനയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ലോർഡ്, ഇന്ന് കുനിയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല, ശരി.
ഏ കുനിയാൻ പറ്റത്തില്ല. യേശുവാണ് എല്ലാം ചെയ്യുന്നത്. അത് വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? നമ്മുടെ ആരുടെയും ഡിസ്ക് മാറ്റി വെക്കാൻ കർത്താവ് സമ്മതിച്ചില്ല. പക്ഷെ ഇവൻ്റെ ഡിസ്ക് മാറ്റി വെക്കാൻ ദൈവം അനുവദിച്ചു. ഭൂ
ഇവിടെ ഒരു വീർപ്പും പ്രാർത്ഥനയെ കാണുന്നുണ്ടല്ലോ. ഏ പ്രയാസമുണ്ട്.
ഇവിടെ ഭയങ്കര പ്രയാസമുണ്ട്.
അവിടെ വീർത്തിരിക്കുവാണോ?
ഉണ്ട്.
ഉണ്ട്. എത്ര വർഷമായിട്ടുണ്ട്?
അതിപ്പോൾ ഒന്നൊന്നര വർഷമായിട്ടുണ്ട്.
ഇവൻ്റെ നടുവിനെ കർത്താവ് തൊട്ടാൽ ഒന്നര വർഷം കൊണ്ടുള്ള വീർപ്പ് അതിങ്ങനെ പരന്ന് കിടക്കുക. ശരിയാണോ?
ആന്നു.
ആമേ. ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ അറിയാം. മറ്റൊരാളുടെ വയറിൽ ഇങ്ങനെ നോക്കുമ്പം ഉണ്ടാകുന്ന പോലെയല്ല, ഇവൻ്റെ വയറിൽ പരന്ന് കിടക്കുക ഒരു വീർപ്പ്. ലോർഡ്, നിങ്ങൾക്കത് വ്യക്തമായിട്ട് അറിയാമല്ലോ.
അറിയാം.
ജീസസ്, യേശു ഇപ്പൊ ഇവനെ തൊടട്ടെ. Healing power. മോനെ, ആദ്യം ആ വീർപ്പ് മാറി നിങ്ങളുടെ വയറിൻ്റെ അടിവയറിൽ ആമേ ഒരു വൺ റോഡിന് ഹമ്പുള്ളതുപോലെ ഒരു വീർപ്പ് ഇവിടെ വീർത്ത് കിടക്കല്ലേ? ഇത്രയും ഭാഗത്തേ ഉള്ളൂ, അതായത് ഇത്രയും ഭാഗത്ത് മാത്രം. ശരിയല്ലേ?
ശരിയാ.
അതിപ്പോ പോകുക. Healing power. ആ വീർപ്പിലോട്ട് കൈ പിടിച്ചോ ബ്രദറെ. അത് വീർത്ത് കിടക്കുവാണോ അതോ വീർത്തിച്ചിട്ട് ഞാന്ന് കിടക്കുവാണോ?
ഞാൻ ഒന്ന് കിടക്കുക.
ഞാന്ന് കിടക്കുക. ജീസസ്, യേശുവിൻ്റെ നാമത്തിൽ വീർത്ത് ഞാന്ന് കിടക്കുന്ന ബ്രദറെ രണ്ട് കൈ മേപ്പോട്ടൊന്ന് പൊക്കിക്കേ. യേശുവേ, ഇവനെ സൗഖ്യമാക്കണേ. ബ്രദറെ, അങ്ങനെ തന്നെ താപ്പോട്ട് കുനിഞ്ഞേ. ഇനിയും നോന്നാട്ട്, ഇനിയും കുനിഞ്ഞാട്ട്. നിങ്ങളുടെ ഡിസ്കിന് വേദനയുണ്ടോ ഇപ്പം? ഏ വേദനയില്ല.
ഇല്ല.
ഇനിയൊന്ന് ചിരിച്ചേ. ആ ഞാന്ന് കിടക്കുന്നത് അവിടെ ഉണ്ടോ നോക്കിക്കേ.
ഇല്ല.
ആ ഞാന്ന് കിടക്കുന്ന അവിടെ ഇല്ല.
ഇല്ല.
ഒന്നര വർഷം കൊണ്ട് ഇത്രയും ഭാഗത്ത് ഞാന്ന് കിടന്ന ആ വീർപ്പ് അവിടെ ഇല്ല. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കാം. നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം.
നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.